നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കേന്ദ്ര ഗവൺമെന്റ് പൊതുമേഖലാ ടെലികോം കമ്പനിയായ BSNL 54,000 ജീവനക്കാരെ പിരിച്ചുവിടാനൊരുങ്ങുന്നു. BSNL ഇത് സംബന്ധിച്ച തീരുമാനത്തിന് കമ്പനി തത്വത്തിൽ അംഗീകാരം നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം മാത്രമായിരിക്കും ഈ തീരുമാനം നടപ്പിലാക്കുകയുള്ളൂ എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പൊതുമേഖലാ ടെലികോം കമ്പനി BSNL ഇനി എത്ര നാൾ? വരിഞ്ഞു കൊല്ലാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം മൂലമുള്ള പ്രതിസന്ധി സ്ഥാപനത്തെയും ജീവനക്കാരെയും ബാധിച്ചു തുടങ്ങി. കേന്ദ്ര സർക്കാരുമായി കഴിഞ്ഞ മാർച്ചിൽ നടത്തിയ യോഗത്തിൽ സുപ്രധാന 10 തീരുമാനങ്ങളാണ് അംഗീകരിച്ചത്. ഇതിൽ ഏറ്റവും സുപ്രധാനമായതാണ് കുറച്ച് ജീവനക്കാരെ ഒഴിവാക്കാനുള്ളതെന്നും റിപ്പോർട്ടിൽ തുടരുന്നു. വർഷങ്ങളായി BSNL സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരുന്നവർക്കുള്ള വൻ അടിയായിരിക്കും ഇങ്ങനെയൊരു പ്രഖ്യാപനം. അതേസമയം വൻ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഈ തീരുമാനം രഹസ്യമാക്കി വെക്കാനാണ് കേന്ദ്ര സർക്കാർ BSNLന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിനു പുറമെ ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം 60-ൽ നിന്ന് 58-ലേക്ക് മാറ്റാനും BSNL തീരുമാനിച്ചു. 50 വയസ്സിന് മുകളിലുള്ള എല്ലാ ജീവനക്കാർക്കും നിർബന്ധിത വിരമിക്കൽ നൽകാനും 4G spectrum ഏറ്റെടുക്കാനും ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടെ 1,74,312 ജീവനക്കാരുള്ള BSNLൽ നിന്ന് ഏതാണ്ട് 31% ജീവനക്കാർക്കും പുറത്തു പോകേണ്ടി വരും. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ BSNLന് ജീവനക്കാരെ കുറയ്ക്കുന്നതിലൂടെ 6 വർഷത്തെ കാലയളവിൽ ശമ്പള ഇനത്തിൽ മാത്രം 13,895 കോടി ലാഭിക്കാനാകുമെന്നാണ് കണക്ക്. അതേസമയം സ്ഥാപനത്തിലെ കരാർ ജീവനക്കാരുടെ അവസ്ഥ ഇതിലും മോശമാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പല സർക്കിളുകളിലും മാസങ്ങളായി കരാർ ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചിട്ടില്ല. ഒരു കാലത്ത് ഇന്ത്യയുടെ അഭിമാനമായിരുന്നു BSNLും MTNLും. കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ജീവനക്കാർക്ക് ശമ്പളം നൽകിയിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കമ്പനികൾ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചെങ്കിലും ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതിനിടെ BSNLന് നൽകിയിരുന്ന പല കരാറുകളും കേന്ദ്ര സർക്കാർ സ്വകാര്യ കമ്പനിയായ റിലയൻസ് ജിയോയ്ക്ക് നൽകുന്നുവെന്നും ആരോപണമുണ്ട്. News desk Karma News.